ഇന്നേ ദിവസം പടിഞ്ഞാറേ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമാനം കുറിക്കുന്നതോടെ പരിശുദ്ധ റമദാൻ മാസത്തിന്റെ മഗ്ഫിറത്തിന്റെ പത്ത് നമ്മിൽ നിന്നും വിട പറയുകയാണ്. പത്തിരുപത് ദിവസം പരിശുദ്ധ റമദാൻ നാം കഴിഞ്ഞുകൂടിയപ്പോൾ നമ്മയൊക്കെ സംബന്ധിച്ചിടത്തോളം എത്രമേൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഈ റമദാനിനെ കൊണ്ടാടാനും ആചരിക്കാനും കഴിഞ്ഞു. അൽഹംദുലില്ലാ അൽഫമറ. അള്ളാന്റെ വലിയൊരു അനുഗ്രഹമാണ്, അള്ളാന്റെ വലിയ അനുഗ്രഹമാണത്. കാരണം ലോകത്തിന്റെ വിഭിന്ന ഭാഗങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ അധിവസിക്കുന്ന മുസ്ലിം ഉമ്മത്തിന്റെ നീറുന്ന നൂറുനൂറ് അനുഭവങ്ങൾ ദിനം പ്രതി പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യശ്രവ്യ മാധ്യമങ്ങളിലൂടെ നാം വായിച്ചറിയാണ്. ഫലസ്തീൻ മുസ്ലിമീങ്ങളുടെ കണ്ണീര് ഉണങ്ങുന്നില്ല. ഗാസ വീണ്ടും ചോരക്കളമാകുന്നു. ജൂതായിസത്തിന്റെ കൊടിയമായ മൃഗീയമായ പീഡനങ്ങൾ വീണ്ടും അവരുടെ മേൽ അഴിച്ചുവിടുന്ന വളരെയധികം ദയനീയമായ കാഴ്ചകളാണ് പത്രമാധ്യമങ്ങൾ ഈ രണ്ടു മൂന്ന് ദിവസങ്ങളായി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ നമുക്കൊരു ധാർമ്മികമായ ബാധ്യതയുണ്ട്. എന്താ നമ്മുടെ ധാർമ്മികമായ ബാധ്യത? ഫലസ്തീനികൾക്ക് വേണ്ടി പോരടിക്കുക, ഫലസ്തീനികൾക്ക് വേണ്ടി ആയുധമെടുക്കുക എന്നത് നമ്മുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ധാർമ്മികമായ ബാധ്യതയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ കയ്യിൽ ഒരു ആയുധം തന്നേൽപ്പിച്ചിട്ടുണ്ട്. ആ ആയുധത്തിന് ഭംഗം സംഭവിച്ചിട്ടില്ല, ആ ആയുധത്തിന് ആ ആയുധത്തിന് അംഗമോശം സംഭവിച്ചിട്ടില്ല, ആ ആയുധം നശിച്ചു പോകിട്ടില്ല, ആ ആയുധത്തിന് അംഗം ആ ആയുധത്തിന് നശീകരണം സംഭവിച്ചിട്ടില്ല. ഏതാണ് ആ ആയുധം? അത് തോക്കല്ല, വാളല്ല, കുന്തമല്ല, ബോംബല്ല, മിസൈലല്ല. പിന്നെയോ സൈനിക ശക്തിയായി വന്നു നിൽക്കുന്ന വലിയൊരു സൈനിക സഖ്യത്തിന്റെ മുമ്പിലും വലിയ ആയുധ സജ്ജരായി വന്നു നിൽക്കുന്ന സൈനിക ശക്തികളുടെ മുമ്പിലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് രക്ഷ നേടാൻ പര്യാപ്തമായ ഏറ്റവും വലിയ ആയുധമായി അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ഒരു മുസ്ലിമിന്റെ ആയുധം അത് പ്രാർത്ഥനയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫലസ്തീനികൾക്ക് വേണ്ടി നാം പോരടിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥന കൊണ്ട് അവരോട് നാം ഐക്യപ്പെടുക, പ്രാർത്ഥന കൊണ്ട് അവരോട് നാം പോരടിക്കുക, പ്രാർത്ഥന കൊണ്ട് അവരോട് നാം ഐക്യപ്പെട്ടു നിൽക്കുക. അങ്ങനെ വലിയൊരു ഉത്തരവാദിത്തം നമുക്ക് നിറവേറ്റാനുണ്ട് സഹോദരങ്ങളെ. ഇന്ന് ഫലസ്തീനികൾ മഹാരഥന്മാരായ സ്വഹാബത്തുൽ കിറാം ദീനിന്റെ മാർഗത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകളാണ് ഇന്ന് ഫലസ്തീനികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിഞ്ചോമന മക്കളുടെ ശിരസറ്റ കബന്ധങ്ങൾ, ചോരയിൽ കുളിച്ച പൊന്നോമന മക്കളുടെ ശരീരങ്ങൾ, അവസാനം ജനാസ യാ ഷഹീദ് അസ്സലാം, യാ ഷഹീദ് അസ്സലാം, യാ ഷഹീദ് അസ്സലാം എന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് ഹംദ് പറഞ്ഞ് ചുടുചുംബനങ്ങൾ അർപ്പിച്ച് മാതാപിതാക്കൾ പൊന്നോമന മക്കളുടെ ജനാസകൾ വിലാപയാത്രയാക്കുകയാണ്. അത്രമേൽ ദയനീയമായ കാഴ്ചയാണ്. കരള് പറയുന്ന, കരളുരുകുന്ന കണ്ണുനീർ കണങ്ങൾ മുഖതാവിലൂടെ തടം തല്ലി ആർത്തൊഴുകുമാറ് അത്രമേൽ വേദന മനസ്സിൽ തോന്നിപ്പിക്കുന്ന ഹൃദയഭേദകമായ കാഴ്ചകളാണ് ഫലസ്തീന്റെ മണ്ണിൽ ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഫലസ്തീൻ മുസ്ലിമീങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത് മഹാനുഭാവന്മാരായ സ്വഹാബത്തുൽ കിറാം ഈമാനികമായ വഴിയിൽ അവർ അനുഭവിച്ച ത്യാഗമാണ് ഇന്ന് പേറിക്കൊണ്ടിരിക്കുന്നത്. മഹാന്മാരായ സ്വഹാബത്തുൽ കിറാം ബദറിന്റെയും ഉഹദിന്റെയും ഹന്തക്കിന്റെയും ഖൈബറിന്റെയും തബൂക്കിന്റെയുമെല്ലാം രണഭൂമികളിൽ, ആയുധ സംഗമ ഭൂമികളിൽ ഉയർത്തിവിട്ട ഉണർത്ത് ഗീതങ്ങളാണ് ഇന്ന് ഫലസ്തീന്റെ മണ്ണിൽ മുഴങ്ങിക്കേൽക്കുന്നത്. വലസ്തു ഉബാലി ഹീന ഉഖ്താലു മുസ്ലിമാ അലാ അയ്യി ജംബിൻ കാന ഫില്ലാഹി മസ്റഇ വലസ്തു ബിമബ്ദിൽ അദുവി തഖശ്ശുഅ വലാ ജസഅൻ ഇന്നി ഇലല്ലാഹി മർജിഇ. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കഴുമരത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ മഹാനവറുകൾ ആലപിച്ച ഗാനമാണ്. അഥവാ മുസ്ലിമായി എനിക്ക് മരിക്കുന്നതിൽ ഒരു പ്രയാസവുമില്ല, ഞാൻ ഈമാനിലായിട്ടാണ് മരിക്കുന്നതെങ്കിൽ എനിക്കൊരു വേദനയുമില്ല, നിങ്ങൾ എന്നെ കൊന്നുകൊള്ളുക, നിങ്ങൾ എന്നെ കൊന്നു കൊലവിളിച്ചുകൊള്ളുക, അതിലെനിക്കൊരു പ്രയാസവുമില്ല. കാരണം ശുഹദാക്കളായ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹാദത്ത് വരിക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകൾക്ക് നാളെ അനശ്വര ലോകത്തിന്റെ അനർഘ നിമിഷങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വച്ചിരിക്കുന്ന മഹനീയമായ പ്രതിഫലങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ബോധവാന്മാരാണ്. ആ അവബോധം ഞങ്ങളുടെ പ്രവാചകർ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഷഹാദത്തിന്റെ പ്രതിഫലം സ്വർഗമാണ് എന്ന പ്രവാചകന്റെ പ്രഖ്യാപനം ഞങ്ങളുടെ മനസ്സിന്റെ അകത്തളത്തിൽ ഉള്ളിടത്തോളം കാലം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മരിക്കാൻ യാതൊരു പ്രയാസവുമില്ല. ബഹുമാനപ്പെട്ട ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഉഹദിന്റെ രണഭൂമിയിൽ ഉയർത്തിവിട്ട ഉണർത്തി ഗീതങ്ങളാണ് ഇന്ന് ഫലസ്തീന്റെ മണ്ണിൽ മുഖരിതമായി ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. യാ ഹബ്ബദൽ ജന്നതി വഖതിറാബുഹാ തയ്യിബത്തുൻ ബാരീദത്തുൻ ശറാബുഹാ. സഹോദരങ്ങളെ, രണ്ട് കൈയും രണ്ട് കാലും നഷ്ടപ്പെട്ട ഫലസ്തീൻ യുവാവ് അവസാനം മരണാസന്നനായി മരണപത്രത്തിൽ കിടക്കുമ്പോൾ വല്ലാത്ത മരണത്തിന്റെ വേദന അനുഭവിക്കുമ്പോഴും ഉറക്കെ അവൻ വിളിച്ചു പറയുകയാണ്, സ്വർഗത്തിന് എന്തൊരു മനോഹാരിതയാണ്, സ്വർഗത്തിന് എന്തൊരു ഭംഗിയാണ്, സ്വർഗത്തിന് എന്തോരു ആഡംബരങ്ങളാണ് അവിടെ ഉള്ളത്, സ്വർഗീയ പാനീയങ്ങൾക്കും ഭക്ഷണങ്ങൾക്കും എന്തോരു മാധുര്യമാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയാകുന്ന കാഴ്ചകളാണ് ബഹുമാനപ്പെട്ട ജഅഫർ ഇബ്നു അബീ താലിബ്.
റളിയല്ലാഹു അൻഹു ഉഹദിന്റെ രണഭൂമിയിൽ ഉയർത്തിവിട്ട ഉണർത്ത് ഗീതങ്ങളാണ്, ഉണർത്തു പാട്ടുകളാണ് ഇന്ന് അവിടെ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഖൻസാ റളിയല്ലാഹു അൻഹയെ പോലെയുള്ള ധീരവനിതകൾ ഫലസ്തീന്റെ മണ്ണിൽ ഇന്ന് പുനർജനിക്കുകയാണ്. നാല് മക്കളെ കൊടുത്തു അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ. ആ നാല് മക്കളെയും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ആയുധ സംഗമ ഭൂമിയിലേക്ക്, ശത്രുവർഗത്തിനെതിരെയുള്ള യുദ്ധഭൂമിയിലേക്ക് പറഞ്ഞു വെച്ചു. അവസാനം നാല് മക്കളും ഷഹീദായി. ഷഹീദായി ചോരയിൽ കുളിച്ചു കിടക്കുന്ന മക്കളുടെ അരികിലേക്ക് കടന്നു വന്ന് ആ മക്കളുടെ അരികിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ദർബാറിലേക്ക് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് മഹദിയവർകൾ പറഞ്ഞത്, അൽഹംദുലില്ലാഹില്ലദീ ശറഫനി ബിഖത്ലിഹിം, അൽഹംദുലില്ലാഹില്ലദീ ശറഫനി ബിഖത്ലിഹിം. അല്ലാഹുവേ, നീ എനിക്ക് നാല് മക്കളെ തന്നു, ആ നാല് മക്കളെയും നിന്റെ മാർഗത്തിൽ സമർപ്പിച്ച് ഒരു രക്തസാക്ഷിയാക്കി മാറ്റാൻ എനിക്ക് സാധിച്ചു. നാളെ പരലോകത്ത് അല്ലാഹുവേ, നാല് രക്തസാക്ഷികളായ പൊന്നോമന മക്കളുടെ മാതാവായി നിന്നെ കണ്ടുമുട്ടാൻ എന്നെ അനുഗ്രഹിച്ച റബ്ബേ, നിനക്കാകുന്നു റബ്ബേ സർവസ്തുതിയും എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച അള്ളാഹുവിന് ഹംദ് പറഞ്ഞ ഖൻസാ റളിയല്ലാഹു അൻഹയെ പോലെയുള്ള ധീരരിൽ ധീരരായ ധീരവനിതകൾ ഇന്ന് ഫലസ്തീന്റെ മണ്ണിൽ ഇന്ന് ഉടലെടുക്കുകയാണ്, പുനർജനിക്കുകയാണ്. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി നമ്മൾ ദുആ ഇരക്കുക, അത് നമ്മുടെ വലിയ ധാർമ്മികമായ ബാധ്യതയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പരിശുദ്ധ റമദാൻ മാസാണ്. റമദാൻ മാസത്തിന്റെ അവസാനത്തെ പത്ത് നമ്മിലേക്ക് സമാഗതമാകണം. അവസാനത്തെ പത്തെന്ന് പറഞ്ഞാൽ ദുആക്ക് പ്രത്യേക ഇജാബത്തുണ്ടെന്നാണല്ലോ. ദുആക്ക് പ്രത്യേകം ഇജാബത്തുള്ള പത്താണ് അവസാനത്തെ പത്ത്. കാരണം ഏതൊരു ആരാധനാ കർമ്മങ്ങൾ നാം എടുത്ത് പരിശോധിച്ചു നോക്കിയാലും അതിന്റെ അവസാനത്തിൽ ദുആ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ നിസ്കാരം എടുത്തു നോക്കി കഴിഞ്ഞാൽ അവസാനം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഒരു ദുആയാണത്. മയ്യിത്ത് നിസ്കാരം എടുത്തു നോക്കിയാലോ, അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റ വലാ തഫ്തിന്നാ ബഅദ വഗ്ഫിർ ലനാ വലഹ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അങ്ങനെ ഏത് പ്രാർത്ഥനയും ഏത് ഇബാദത്തിന്റെയും അവസാനം ദുആയാണ്. റമദാൻ മുഴുവൻ ഒരു ആരാധനയായി ഒരു ഇബാദത്തായി കൂട്ടിയാൽ റമദാനിന്റെ അവസാനത്തെ ഭാഗമാണ് അവസാനത്തെ പത്ത് എന്നുള്ളത്. ഇത്തുഖും മിനന്നാറിന്റെ ഇത്തുഖും മിനന്നാറിന്റെ പത്ത്. അത് നമ്മൾ പരമാവധി ദുആ ഇറക്കുക. നമ്മുടെ പവർ, റമദാനിലെ നമ്മുടെ പവർ നമ്മൾ തിരിച്ചറിയുക. നബി തങ്ങൾ പറഞ്ഞു, നോമ്പുകാരന്റെ ഇജാ പ്രാർത്ഥനക്ക്, നോമ്പുകാരന്റെ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ പ്രാർത്ഥനക്ക് ഇജാബത്തുണ്ട്, നമ്മുടെ പ്രാർത്ഥനക്ക് ഇജാബത്തുണ്ട്. നമ്മൾ ദുആ ഇറക്കുക. പ്രാർത്ഥന കൊണ്ടെങ്കിലും ഫലസ്തീനികളോട് ഐക്യദാർഢ്യപ്പെടാൻ, ഐക്യപ്പെടാൻ, അവർക്ക് വേണ്ടി പോരടിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ വിജയം അവർക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.